ഒരിടത്തും ആമുഖം ആവശ്യമില്ലാത്ത മലയാളിയാണ് എം എ യൂസഫലി. കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനും വ്യവസായിയുമായ എം എ യൂസഫലി മലയാളികൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട വ്യക്തിയാണ്. ലോകമെമ്പാടും പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമൊക്കെയായ ഇദ്ദേഹം നിലപാടുകൾ കൊണ്ടും ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ടുമാണ് എല്ലാവരുടെയും മനസ്സ് കവർന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നൽകുന്ന യൂസഫലി തന്റെ തൊഴിലാളികൾക്ക് നൽകുന്ന പരിഗണനയും സ്നേഹവുമെല്ലാം പ്രത്യേകം എടുത്തു പറയേണ്ടതുമാണ്. Dubai കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യമെങ്കിലും മിക്കപ്പോഴും ജന്മനാടായ കേരളം അദ്ദേഹം സന്ദർശിക്കാറുമുണ്ട്. പിറന്ന നാട്ടിലെത്തുമ്പോൾ നേരിട്ടും അല്ലാതെയുമായി നിരവധി ആളുകളാണ് അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിച്ചെത്തുന്നതും ആരെയും അദ്ദേഹം നിരാശപ്പെടുത്താറുമില്ല. മാധ്യമങ്ങളിലൂടെയും മറ്റും കണ്ട് പരിചയമുള്ള സഹായമർഹിക്കുന്ന ആളുകളെയും സഹായിക്കുന്ന വാർത്തകൾ മിക്കപ്പോഴും കാണാൻ കഴിയും. ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഒരു ബിസിനസ്മാൻ എന്നതിലുപരി വലിയൊരു താരപരിവേഷം അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴിതാ ഒരുപാട് സ്നേഹത്തോടെ തനിക്ക് സമ്മാനവുമായി വന്ന ആരാധകനെ ഞെട്ടിച്ചുകൊണ്ട് പകരമൊരു സമ്മാനം തിരിച്ചു കൊടുത്തിരിക്കുകയാണ് യൂസഫലി. അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്നും സംസാരിക്കണമെന്നും ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോഴാണ് പിറന്നാളിന് തനിക്ക് സമ്മാനമായി ഒരു വാച്ച് അയച്ചു തന്ന ആരാധകനെ നേരിൽ കണ്ട് സംസാരിക്കുകയും തനിക്കൊരു സമ്മാനം ആരെങ്കിലും തന്നാൽ തിരിച്ചും സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വാച്ച് സമ്മാനിച്ചത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന റാഡോ വാച്ചാണ് പിറന്നാൾ ദിന സമ്മാനം അയച്ചുകൊടുത്ത ആരാധകന് യൂസഫലി സമ്മാനിച്ചത്. വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ് ആ യുവാവിന് അദ്ദേഹം സമ്മാനിച്ചത്. ഈ എളിമയും മനസ്സുമൊക്കെയാണ് ആ മനുഷ്യന്റെ ഉയർച്ചയ്ക്ക് കാരണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ.